നയൻറ്റീസ് കിഡ്സിന്റെ ഹരമായിരുന്ന റെയിൻ ഓവർ മീ ഇന്നും മിക്കവരുടെ ഫേവറേറ്റ്സിൽ കാണും, അല്ലേ? ഇത് പിറ്റ്ബുൾ. ഒറിജിനൽ പേര് അർമാൻഡോ ക്രിസ്ത്യൻ പെരേസ്. മറ്റുള്ള ആർട്ടിസ്റ്റുകളുമായി കൊളാബറേറ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയ ഒരു rapper.
By saying thank y'all very much for the opportunity. We highly appreciate to be able to be here tonight. And I'm hearing that the Carter Walk Acts. So that's exactly what we're gonna do here tonight. We're gonna
ഇദ്ദേഹത്തിന്റെ ടൈറ്റിൽസ് പലതാണ്: Singer, song writer, businessman, motivational speaker.
now we got that out the way.
ഇദ്ദേഹത്തെ പറ്റിയുള്ള നാല് ഫൺ ഫാക്ട്സ് പറയട്ടെ. ഒന്ന്, ഇദ്ദേഹം സ്വയം മിസ്റ്റർ വേൾഡ് വൈഡ് എന്നും മിസ്റ്റർ ത്രീ ഓ ഫൈവ് എന്നും പരാമർശിക്കുന്നു. ത്രീ ഓ ഫൈവ് എന്നത് മയാമി ഏരിയ കോഡാണ്.
Part of you.
രണ്ട്, ഇദ്ദേഹം ലിറിക്സ് ഒരിക്കലും എഴുതാറില്ല. എല്ലാം മനഃപ്പാടമാക്കാനോ ഫ്രീ സ്റ്റൈൽ എഴുതാനോ മനസ്സിലെഴുതാനോ ആണ് ഇഷ്ടപ്പെടുന്നത്. അത് അദ്ദേഹത്തിന്റെ പ്രകടനത്തെ മികച്ചതാക്കുന്നു.
We came here to get off the chain, off the glass, off the flip, off the rope, turn up, get lit,
മൂന്ന്, drug ഡീലിങ്ങിന്റെ പേരിൽ പതിനാറാം വയസ്സിൽ വീട്ടിൽ നിന്ന് പുറത്താക്കി.
have a good motherfucking time together tonight.
എന്നാൽ അത് സംഗീതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിച്ചെന്ന് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. നാല്, മോട്ടിവേഷണൽ സ്പീക്കറായ പിറ്റ്ബുള്ളിന്റെ വിജയത്തിനായുള്ള നിയമങ്ങൾ പറയട്ടെ. പണമോ ബന്ധങ്ങളോ ഒന്നുമില്ലാതെയാണ് ഞാൻ വന്നത്.
I also love my
തിരക്ക് കൂട്ടുക.
So you don't take no video, no pictures, you don't post it up on social media, and guess what?
നിങ്ങൾക്കുണ്ടായിരിക്കാവുന്ന ഏറ്റവും മികച്ച അടിത്തറ തിരക്ക് കൂട്ടുക എന്നതാണ്.
You can meet me at the hotel.
ഭൂമിക്ക് മുകളിലുള്ള എല്ലാ ദിവസവും ഒരു മികച്ച ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ഈ ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്യും?
And you can meet me at the hotel. We get loose at the hotel, motel. We have fun at the hotel, motel. I don't know about you, but I feel good. Now, if we're gonna take it from the Sin City to the Magic City, what I'd love to do is invite everybody to one of the Latin or Spanish clubs in Miami. As a matter of fact, Chino, let's not talk about it, let's be about it. Hazme un favorcito y vamos para la discoteca. Dale. Big round of applause to the dancers, the most bad ones, the band, the agents, and the production team that helped put this together every night. Courtesy of twenty-six.
അപ്പം ശരി.